പാലാ നഗരസഭ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ജില്ലയിലെ ആദ്യ നഗരസഭയായി. നഗരസഭയുടെ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോട്ടയം ജില്ലയിലെ ആദ്യ നഗരസഭയായി പാലാ നഗരസഭ പ്രഖ്യാപിക്കപ്പെട്ടു. നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ ഷാജു വി തുരുത്തനാണ് പ്രഖ്യാപനം നടത്തിയത്. സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾ അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാക്കി, വിവരസാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ അവരിലേക്ക് ഫലപ്രദമായി വ്യാപിപ്പിച്ച് അവരുടെ ശാക്തീകരണം ഉറപ്പാക്കുകയും സർക്കാർ നൽകുന്ന ദൈനംദിന സേവനങ്ങൾ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിനും വികസന പദ്ധതികളിൽ പങ്കാളികളായി ഫലങ്ങൾ അനുഭവിക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ആവിഷ്കരിച്ചത്. കഴിഞ്ഞ അറുപത് ദിവസം കൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. ജില്ലയിലെ ഇതര നഗരസഭകളായ ഏറ്റുമാനൂർ, കോട്ടയം, വൈക്കം, ഈരാറ്റുപേട്ട, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് പാലാ നഗരസഭയിൽ സമ്പൂർണ ഡിജിറ്റൽ പ്രഖ്യാപനം നടത്തിയത്. പാലായിൽ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് നഗരസഭയുടെ ഭരണമികവും ജീവനക്കാരുടെ ആത്മാർത്ഥമായ പിന്തുണയും കൊണ്ടാണെന്നും ചെയർമാൻ പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ പത്തിനാണ് പാലാ നഗരസഭയിൽ പദ്ധതിയുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പാലാ നഗരസഭയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനും ഡിജിറ്റൽ കോർഡിനേറ്ററായി നഗരസഭാ കൗൺസിൽ നിയമിക്കുകയും ചെയ്ത ബിജോയ് മണർകാട്ടിന്റെ നേതൃത്വത്തിലാണ് ആക്ഷൻ പ്ലാനിലൂടെ പ്രവർത്തന ലക്ഷ്യത്തിലേക്ക് എത്തിയത്. നഗരസഭാ പരിധിയിലെ ഇരുപത്തിയാറ് വാർഡുകളിലെയും ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വാസഗൃഹങ്ങളിൽ ആൾത്താമസമുള്ള നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് വീടുകളിൽ നടത്തിയ സർവേയിൽ പതിനാലിനും അറുപത്തിനാലിനും ഇടയിലുള്ള നൂറ്റി എഴുപത്തിയെട്ട് പേർ ഡിജിറ്റൽ സാക്ഷരരല്ലെന്ന് കണ്ടെത്തുകയുണ്ടായി. അങ്കണവാടികളും മുനിസിപ്പൽ കോൺഫറൻസ് ഹാളും കേന്ദ്രീകരിച്ച് ട്രെയിനിംഗ് ക്ലാസുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. ഓൺലൈനായി വിവിധ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും ബാങ്കിംഗ് ഇടപാടുകൾ നടത്തുന്നതിനും മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുന്നതിനുമുള്ള പരിശീലനങ്ങൾ നൽകി. സർക്കാർ സേവനങ്ങളെക്കുറിച്ചുള്ള വിവിധ വെബ്സൈറ്റുകളും പരിചയപ്പെടുത്തി. ഇമെയിൽ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിനും യൂട്യൂബ്, വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നിവ ഉപയോഗിക്കുന്നതിനുമുള്ള ട്രെയിനിങ്ങും നൽകി. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വോളണ്ടിയർമാരാണ് സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതയ്ക്കായി പ്രവർത്തിച്ചത്. ഡിജിറ്റൽ കോർഡിനേറ്റർ ബിജോയ് മണർകാട്, പദ്ധതിയുടെ മുൻ nodal officer Geetha P N, R G S A coordinator Ananthalakshmi, municipal engineer Siyad A, account officer Rekha R, നഗരസഭാ സാക്ഷരതാ പ്രേരകന്മാരായ നീമ ജോയ്, ഫെബി Joseph, I K M officer Anoop, community women facilitator Aksa, Saint Thomas College N S S വിഭാഗം വിദ്യാർത്ഥികളായ നവീൻ Ryan, Rasheedra Hariprasad, team captain Roberts Thomas, I C D S supervisor Jyothi S Kumar, Sreekala Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർമാരും മുൻ കൗൺസിലർമാരായ ബിജു പാലുപ്പടവിൽ, പ്രസാദ് പെരുമ്പള്ളി, ജിജി ജോണി എന്നിവർ ഉൾപ്പെടുന്ന വലിയ ടീം തന്നെയാണ് പാലാ നഗരസഭയെ സമ്പൂർണ ഡിജിറ്റലൈസ്ഡ് നഗരസഭയാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചത്. പ്രഖ്യാപന ചടങ്ങിൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷനായിരുന്നു. Vice chairperson Leena Sunny, standing committee ചെയർമാൻമാരായ Savio Kavukattu, Bindu Manu, Lissykutty Mathew, Sandhya R, Baiju Kollamparambil, professor Satheesh Chollani, secretary Juhi Maria Tom തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.